ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. ഇന്നലത്തെ പ്രമോ കണ്ടവരാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ വമ്പൻ അടിയാണ് നടക്കുന്നത്. അതായത് നമുക്കറിയാം, ഇന്നലെ നെവിൻ്റെ അഹങ്കാരം കണ്ട് സത്യം പറഞ്ഞുകൊണ്ടല്ലേ നെവിൻ്റെ കർണക്കുറ്റി അടിച്ച് പൊളിക്കാൻ ആണ് നമുക്ക് തോന്നിയത്. കാരണം അനുമോളുടെ ബെഡിലേക്ക് അവൻ വെള്ളം കൊണ്ട് ഒഴിക്കുന്നു. എന്നിട്ട് ബിഗ് ബോസ് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. പോട്ടെ, അത് കഴിഞ്ഞു. പക്ഷെ ഇന്ന് ഈ നെവിനും അക്ബറും ആര്യനും കൂടി കാണിച്ച തെമ്മാടിത്തരത്തിനുണ്ടല്ലോ, അവന്മാരൊക്കെ സ്പോട്ടിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒന്നല്ലെങ്കിൽ പുറത്താക്കുക, അറ്റ്ലീസ്റ്റ് ആ നെവിനെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പണിഷ്മെന്റോ കാര്യങ്ങളോ കൊടുക്കാമായിരുന്നു. പക്ഷെ അതങ്ങനെ കൊടുത്തിട്ടില്ല. ഇപ്പം എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു ഫൈറ്റ് നടന്നിരിക്കുകയാണ്. ഇന്നലെ പ്രൊമോ ഒക്കെ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവും. എന്തായാലും ഞാനതൊന്ന് കാണിച്ചുതരാം. ഇപ്പം ലൈവിൽ നടന്ന കാര്യമാണ് കേട്ടോ.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
എന്താ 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 അല്ല, എന്താ സംഭവം? ആക്ടിങ്. അതെ, ആക്ടിങ്, ആക്ടിങ്, ആക്ടിങ് ആണ്. എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. പ്ലീസ്, എന്താ സംഭവം? എടുത്ത് പിടിച്ചേക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ആക്ടിങ്ങോ? എന്താ സംഭവിച്ചത്?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ. പ്ലീസ്, കുറച്ച് വെള്ളം കുറച്ച് വെള്ളതാ.
ക്യാപ്റ്റൻ ആക്കിയാ നമ്മളാവണം പറയാൻ.
അതെ, വെള്ളതാ, വെള്ളതാ. നല്ല ആക്ടിങ്.
ഇവിടെ ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വഴക്ക് രാവിലെ തന്നെ കിച്ചൺ ഏരിയയിൽ തുടങ്ങുകയാണ്. കാരണം ഇന്നലെ രാത്രി അല്ലെ ഇന്നലെ വൈകുന്നേരം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഇന്ന് രാവിലെ അങ്ങ് തുടങ്ങി. ഇതിനിടക്ക് പിടി, അതായത് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണ് ഇവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അക്ബർ, ആര്യൻ, നെവിൻ, ഈ മൂന്ന് മരവാഴകളാണ്. ഒന്നിനും കൊള്ളാത്ത മൂന്നെണ്ണങ്ങൾ. അതിൽ തിന്നു മുടിക്കാനായിട്ട് നെവിൻ തിന്നു മുടിക്കാൻ അവനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. എന്തായാലും ഇപ്പൊ രാവിലെ അവർ ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രം നന്നായിട്ട് കഴുകി കൊടുക്കണം. ഇന്നലെ രാത്രി അനുമോള് കഴുകി വെച്ച പാത്രമാണ്, അതിലെന്തോ പൊടി കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുകയാണ്. അതും പറഞ്ഞ് അങ്ങോട്ട് ബഹളം തുടങ്ങുകയാണ്. കാരണം അവർക്ക് ബഹളം ഉണ്ടാക്കണം, അവർക്ക് ഫുഡ് കറക്റ്റായിട്ട് ഉണ്ടാക്കി കറക്റ്റ് സമയത്ത് ആർക്കും കൊടുക്കാൻ ഈ നെവിനോ ആര്യനോ അക്ബറിനോ കഴിയില്ല. അപ്പം അങ്ങനെ ഫൈറ്റ് തുടങ്ങുന്നു. അതിൽ ആദ്യം അനുമോളുമായിട്ടുണ്ടാവുന്നു. പിന്നെ നമ്മുടെ നൂറയും ആദിലയും പറയുന്നു ഞങ്ങൾക്കുള്ള ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ കിച്ചണിൽ കയറുകയാണ്. അപ്പോൾ ഈ നെവിൻ എന്ത് ചെയ്യുന്നു, അവിടെ ഫ്രിഡ്ജിലോ മറ്റോ പാലിരിപ്പുണ്ടായിരുന്നു. പാലെടുത്തിട്ട് ഇവൻ അതിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഷാനവാസുമായിട്ട് വഴക്കുണ്ടാവുന്നു. അങ്ങനെ ഷാനവാസിന്റെ മേത്തേക്ക് ഈ നെവിൻ പാലങ്ങ് ഒഴിക്കുകയാണ്. അങ്ങനെ ഉന്തും തള്ളും ഉണ്ടാവുന്നു. ഇവൻ പിടിച്ചിട്ട് നെവിൻ ഷാനവാസിനെ പിടിച്ചെന്തോ തള്ളു എന്തോ ചെയ്യുന്നു. ഓൾറെഡി ഷാനവാസിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരാളാണ്, ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്ന ആളാണ്. പുള്ളിക്ക് ഹാർട്ട് സംബന്ധമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. പുള്ളി അതിന് മരുന്നും കഴിക്കുന്നുണ്ട്. അപ്പോൾ പിടിച്ച് തള്ളു എന്തോ ചെയ്യുമ്പോഴത്തേക്കും അത് ഷാനവാസിന് നല്ല രീതിയിൽ ഏൽക്കുന്നുണ്ട്. ശരിയാണ്, ഈ ഹാർട്ട് സംബന്ധമായിട്ട് അസുഖമുള്ളവർക്ക് പെട്ടെന്ന് നമുക്കിങ്ങനെ വഴക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവർക്ക് ബാധിക്കും. അപ്പം അങ്ങനെ ഷാനവാസിന് എന്തോ ശ്വാസം എടുക്കാനും ഒക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവുന്നു. പുള്ളി പെട്ടെന്ന് അവിടെ ഇരുന്ന് പോകുന്നു. അന്നേരം നമ്മുടെ ആദില, നൂറ, അതുപോലെ അനീഷ്, സാബുമോൻ, അനുമോൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് ഷാനവാസിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനെ അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് പെട്ടെന്ന് കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിന് നടക്കാനൊന്നും പറ്റുന്നില്ല. ഷാനവാസ് അവിടെ കിടക്കാണ്. അവർ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കാനൊന്നും പറ്റുന്നില്ല. എന്നിട്ടും ഈ ഷാനവാസിന് ഇമാതിരി ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി അവിടെ കിടന്നു പോയിട്ടും ഈ പറയണ നെവിൻ, അക്ബർ, ആര്യൻ ചുറ്റും നിന്ന് പറയാ, ഓ ഡ്രാമ കാണിക്കാണ്, ഡ്രാമ കാണിക്കുകയാണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിചാരം ഇവരതിനകത്ത് കാണിക്കുന്ന ഇമാതിരി പരിപാടികളൊക്കെ പുറത്ത് ഭയങ്കര മാസാണെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ഇറങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കല്ല് കൊണ്ട് എറിയണം, അല്ലെ ചീമൊട്ടയൊക്കെ ഇവൻ്റെ മേത്തേക്ക് എറിയണം. അമ്മാതിരി പരിപാടികളാണ് ഇവന്മാരെ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇതൊരു ഷോയാണ്, അതായത് ഒരു ഗെയിമാണ്. ഇവരൊക്കെ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇവർ ഇതിനകത്ത് വലിയ ഫൈറ്റും കാര്യങ്ങളും എല്ലാം ആണെങ്കിലും പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇവർ നല്ല കൂട്ടായിരിക്കും, ആയിരിക്കാം. പക്ഷെ എന്നാലും കാണിക്കുന്നതിനൊക്കെ ഒരു കുറച്ചൊരു മര്യാദ വേണ്ടേ? എന്തുവാ കാണിക്കുന്നത്? നെവിൻ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിക്കാവുന്ന വൃത്തികേടുകൾ മൊത്തവും കാണിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് അനുമോളെ എന്തൊക്കെ രീതിയിൽ അവൻ ഉപദ്രവിക്കുന്ന, അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ ബെഡിൽ കൊണ്ട വെള്ളം ഒഴിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഇതിപ്പോ ഈ ആഴ്ച നമ്മൾ ഓർക്കും ലാലേട്ടൻ വരുമ്പോൾ അയ്യോ ഇതിനെതിരെ നെവിനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുമെന്ന്. ഒരു തേങ്ങയും സംഭവിക്കാൻ പോലില്ല. കാരണം നെവിൻ, അക്ബർ, ആര്യൻ ഇവരെന്ത് തെമ്മാടിത്തരം ചെയ്താലും ബിഗ് ബോസോ അല്ലെ ലാലേട്ടനോ ഒരക്ഷരം മിണ്ടത്തില്ല. കാരണം ഇവരെ വിജയിപ്പിക്കണം അല്ലെ ഇവർക്ക് ആർക്കെങ്കിലും കപ്പ് കിട്ടണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സത്യസന്ധമായി നിൽക്കുന്ന അനീഷുണ്ട്, ഷാനവാസുണ്ട്, അനുമോളുണ്ട്. നമുക്ക് ആദില, നൂറ ഈ രണ്ട് വ്യക്തികളുടെ അവരുടെ റിലേഷൻ സംബന്ധമായിട്ട് നമുക്ക് എതിർപ്പാണെങ്കിൽ പോലും അവരിപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവർ ഗെയിം കളിക്കുന്നത്. അപ്പൊ എന്തായാലും ഇമാതിരി തെമ്മാടിത്തരം കാണിച്ച ഈ നെവിന് എന്തുകൊണ്ട് ബിഗ് ബോസിന് താക്കീത് കൊടുക്കുന്നില്ല? ഇന്നലെയും ഇവൻ ഇതേ രീതിയിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് പോലെ തന്നെയാണ് അനുമോളുടെ മേത്തേക്ക് ആദ്യം വെള്ളം കൊണ്ടൊഴിച്ചത് നെവിൻ തന്നെയാണ്. അതിനുശേഷം ഒരാൾ കിടക്കുന്ന ബെഡിലേക്ക് കൊണ്ട് ഒരു ചരുവം വെള്ളമാണ് ബെഡിലേക്ക് കൊണ്ട് ഒഴിച്ചത്. എന്നിട്ട് അനുമോള് കൊള്ളത്തില്ല, അനുമോള് സദാചാരം പറയുന്നു, അല്ലെങ്കിൽ അനുമോള് എന്താ പറയുക, അനുമോള് ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്നാണ് ഈ പറയുന്ന നെവിൻ, അക്ബർ, ആര്യൻ. ഈ മൂന്ന് മരവാഴകളെ ചവിട്ടി പുറത്താക്കാമെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് സമാധാനം ഉണ്ടാവും. കാരണം ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊക്കെയാണ് വേണ്ട. കാരണം അവർക്ക് അവരുടെ ചാനലിൻ്റെ റേറ്റിംഗ് അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയുടെ റേറ്റിംഗ് ഇപ്പൊ ഇത്രയും, അതായത് ഓരോ ഭാഷകളിലും ബിഗ് ബോസ് നടക്കുന്നതിൽ ഇപ്രാവശ്യം ഏറ്റവും ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്നത് മലയാളം ബിഗ് ബോസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഈ ഒരു പരിപാടിയുടെ റേറ്റിംഗ് മുഖ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഇമാതിരി അടിയും വഴക്കും ഒക്കെ നടക്കുന്നത് അവർ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ടല്ലോ, അങ്ങ് രക്തം തിളച്ച് കയറാണ്. നെവിനെയൊക്കെ ഉണ്ടല്ലോ, ഓ എന്താ പറയണ്ട, അവനെയൊക്കെ ചാണാൻ മുക്കിയ ചൂല് കൊണ്ട് അടിച്ച് പറപ്പിക്കണമെന്നാ പറയുന്നത്. എന്തായാലും ഷാനവാസിനെ കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് ഓൾറെഡി കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതാണ്, ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെ അത് പ്രത്യേകിച്ച് ഹാർട്ട് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരുടെ അടുത്ത് നമ്മൾ ഒച്ച, ബഹളം, വഴക്ക്, അടിപിടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പെട്ടെന്നൊക്കെ അങ്ങനെ ഉണ്ടാവുമ്പോഴത്തേക്കും ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ആ ഒരു ഫൈറ്റ് നടന്ന സമയത്ത് നെവിൻ നല്ല രീതിയിൽ ഷാനവാസിൻ്റെ മേത്തേക്ക് പാലൊക്കെ ഒഴിച്ച് എന്തോ തള്ളു എന്തോ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ പുള്ളി പെട്ടെന്ന് അവിടെ ഇരുന്ന് പോയി, പുള്ളിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഒട്ടനെ ഈ നെവിനും ആര്യനും അക്ബറും നിന്നിച്ച് പറയണം, ഹോ എന്തൊരു ആക്ടിങ്, എന്തൊരു ആക്ടിങ് എന്ന്. ഇവൻ്റെയൊക്കെ തന്തക്കും തള്ളക്കും ഇങ്ങനെ വന്നാൽ ഇവനൊക്കെ ഇതേ രീതി പറയുക. ശരിയാണ്, അതൊരു ഷോയാണ്, ഗെയിമാണ്. പക്ഷെ ഗെയിമാണെന്ന് പറഞ്ഞ് ഇമാതിരി പരിപാടികളൊക്കെ ഒരാളുടെ ജീവൻ ആപത്ത് വരുന്ന രീതിയിലൊക്കെ അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നം, അതായത് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിയാമായിട്ടും ഈ വഴക്ക് നടന്നപ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും ഇവന്മാർ ഓടിച്ചെന്ന് അത് നോക്കല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ നെവിൻ ചെയ്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നെവിനെ ഞാൻ എന്താ പറയുക, നെവിനെ ഒരു മനുഷ്യനാന്ന് പറയാൻ. കാരണം അയാൾക്ക് അങ്ങനെ ഉണ്ടായി, അയാൾ അവിടെ ഇരുന്ന് പോയപ്പോഴും ഈ നെവിനും ആര്യനും അക്ബറും മാറി നിന്നിട്ട് ഓ ഡ്രാമ കാണിക്കുന്നു, ഡ്രാമ കാണിക്കുന്നു എന്ന്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്തായിരിക്കും ഇവൻ്റെയൊക്കെ എന്താ പറയുക. ഇതിപ്പോൾ കാണുന്ന ഈ പരിപാടി കാണുന്ന ഷാനവാസിൻ്റെ കുടുംബമായിക്കോട്ടെ, അവരിത് കാണുമ്പോൾ എങ്ങനെ അവർ സഹിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരായിട്ടൊക്കെ എന്ത് നടപടി എടുക്കുമെന്ന് എന്നുള്ളതൊന്ന് കണ്ട് തന്നെ അറിയണം. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട്, ഹോ എന്നെ പുറത്താക്കിയാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന്. ഇവൻ ഉളുപ്പുള്ളവനാണോ? ഇവൻ ഒരു പ്രാവശ്യം ആദിലെ നൂറായിട്ട് വഴക്കുണ്ടാക്കി ഇവനെ ഇറങ്ങിപ്പോയിട്ട് എന്നിട്ട് ബിഗ് ബോസിനെ കാല് പിടിച്ചിട്ടാണ് ഇവൻ പിന്നെ കയറി വന്നത്. അത്രയും ഉളുപ്പില്ലാത്ത ഒരുത്തനാണ് ഇവൻ. ശരിക്കും പറയും ഇവനെ ആണും പെണ്ണും കെട്ട ഒരുത്തനല്ലേ. എനിക്ക് അങ്ങനെയാ തോന്നിയിരിക്കുന്നത്, ഇവൻ ആണാണെന്ന് തോന്നിയിട്ടില്ല, ആണും പെണ്ണും കെട്ട ഒരു ഇനത്തിൽപ്പെട്ടവനാണ്. കാരണം അത്രത്തോളം വെറുപ്പ് അവനോട് തോന്നുകയാണ്. ഇവനൊക്കെ പുറത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ആൾക്കാർ വല്ല ഈ ചീഞ്ഞ തക്കാളി ചീമൊട്ടയൊക്കെ എറിയണമെന്നാണ് ഞാൻ പറയണത്. അമ്മാതിരി വെറുപ്പാണ് തോന്നുന്നത്. എന്തായാലും ഷാനവാസിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരെ എന്ത് നടപടിയെടുക്കും? അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചു, ഇപ്പൊ ഷാനവാസിന് ഇമാതിരി ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ഇതിനൊക്കെ എന്ത് നടപടി ലാലേട്ടൻ എടുക്കും എന്നുള്ളതൊന്ന് കണ്ട് തന്നെ അറിയണം. ഈ ആഴ്ച നെവിൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും, ഉറപ്പുള്ള കാര്യം. ഈ ആഴ്ച നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഈ ആഴ്ച നെവിനാണ് എവിക്റ്റായി പുറത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചിരിക്കും. അത് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു ഇരിക്കും. അത്രത്തോളം വെറുപ്പ് തോന്നുവാണ് ആ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥികളോട്. ഇത്രയും സീസണുകൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ജിൻഡോയെയൊക്കെ ജാസ്മിൻ, ഗബ്രി അങ്ങനെയുള്ളവർ ഒക്കെ ഒരുപാട് ജിന്റോയെ ദ്രോഹിച്ചിട്ടുണ്ട്.
പക്ഷെ അപ്പം പോലും നമുക്ക് ഇത്ര വെറുപ്പ് തോന്നിട്ട്, പക്ഷെ ഈ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നു. കാരണം അവൻ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിക്കുന്ന അനുമോളെ, ഷാനവാസിനെ. വേറെ എത്രയോ ആൾക്കാർ അതിനകത്തുണ്ട്. ഈ അക്ബറൊക്കെ എന്തുവാ കാണിക്കുന്ന, തിന്ന് കൊഴുത്ത് ബീൻ ബാഗിൽ ഇങ്ങനെ ശവത്തിനെ പോലെ കിടക്കുക എന്നല്ല, അത് എന്തോ അവനൊക്കെ അവിടെ കാണിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാണ്, ഇനി ഇന്ന് എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ അപ്പ അപ്പമുള്ള വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.